അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഓതിത്തീരും മുന്നേ അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കുന്ന ഒരു സൂറത്തിനെ കുറിച്ചാണ് കേട്ടോ ഇൻഷാ അള്ളാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത്. ഒരുപാട് സങ്കടങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും സഹിച്ചാണ് ഒരുപാട് പേര് എൻ്റെ ഇഷ്ക് മദീന എന്ന ഈ ചാനലിൽ ഓരോ ദിവസമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്ന വീഡിയോ കാണുന്ന തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പേരും ഒരുപാട് വിഷമങ്ങളിലൂടെയാണ് ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ സാമ്പത്തികമായിക്കോട്ടെ, കടം കൊണ്ട് പ്രയാസമുള്ളവർ, മാനസികമായിട്ടുള്ള ടെൻഷനുള്ളവർ, ഓരോരുത്തർക്ക് പലവിധ ഇടങ്ങേറുകളും ബുദ്ധിമുട്ടുകളും ആയിട്ടാണ് ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള പ്രയാസം നീങ്ങാനും അള്ളാഹുവിൻ്റെ സഹായം നമുക്ക് ലഭിക്കാനും ഒക്കെ ഈ പറയുന്ന ഈ ഒരു ആയത്തുണ്ടല്ലോ, ചെറിയൊരു സൂറത്താണിത്. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ നൂറ്റി പതിനാലാമത്തെ സൂറത്തുകളിൽ നൂറ്റി പത്താമത്തെ സൂറത്താണ് സൂറത്തു നസ്ർ. അറിയില്ലേ? ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫതഹ് എന്ന് തുടങ്ങുന്ന സൂറത്ത്. വെറും മൂന്ന് ആയത്തുകളുള്ള ഒരു കുഞ്ഞു സൂറത്താണിത്. ഇതിന് ഒരുപാട് മഹത്വങ്ങളുണ്ട്. നമ്മളൊക്കെ ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും ഓതിപ്പോരുന്ന ഒരു സൂറത്താണല്ലേ? പക്ഷെ നമുക്കൊന്നും അറിയില്ല എത്രമാത്രം മഹത്വമുള്ള സൂറത്താണ് ഇത്. നിത്യമായിട്ട് പാരായണം ചെയ്താൽ ഒരുപാട് കാര്യം നമ്മുടെ ജീവിതത്തിലേക്ക് വരും. സാമ്പത്തികമായിട്ടുള്ള പുരോഗതി ഉണ്ടാവും, മനസ്സിൽ സമാധാനമുണ്ടാവും. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരെ ഓതിയാൽ കടം വീടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം നമ്മുടെ മുന്നിൽ അള്ളാഹു കാണിച്ചു തരും. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ പറയുന്ന ഈ ഒരു രൂപത്തിലായിട്ട് നിങ്ങൾക്ക് ഒഴിവുള്ളൊരു സമയത്ത്, അതായത് ഒരു ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈം, അല്ലാണ്ട് ഒരുപാട് ജോലി തിരക്കിൻ്റെ ഇടയിലായിട്ട് വന്നിട്ട് ഓതുക അങ്ങനെയല്ല കേട്ടോ പറയുന്നത്. അപ്പോൾ സാമ്പത്തികമായിട്ട് പുരോഗതി ലഭിക്കാനും ധാരാളം നന്മകൾ വാരിക്കൂട്ടാനും ഈ സൂറത്ത് ഓതിയാൽ ഈ ഒരു സൂറത്തിന് കഴിവുണ്ട്. എന്ത് തരത്തിലുള്ള പ്രയാസമാണ് ഇത് ഓതുന്നവർ സഹിച്ചു കൊണ്ടിരിക്കുന്നത്, സാമ്പത്തികമായിക്കോട്ടെ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ടെൻഷൻ ആയിക്കോട്ടെ, അങ്ങനെ തുടങ്ങിയ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടും ഈ ഒരു സൂറത്ത് ഈ പറയുന്ന ഈ ഒരു എണ്ണത്തിൽ നിങ്ങൾ ഇൻഷാ അള്ളാ നിയ്യത്താക്കിയിട്ട് ഓതുക കേട്ടോ. ഇന്ന സമയം ഓതണം എന്നൊന്നുമില്ല. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞു തരാം, നിസ്കരിക്കാൻ പറ്റാത്തവർക്ക് ഓതാൻ പറ്റില്ല. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലുള്ള ആയത്തല്ലേ, അതെല്ലാവർക്കും അറിയാലോ. നിസ്കരിക്കാൻ പറ്റാത്തവൻ ഖുർആനിലുള്ള ആയത്തുകളും ഖുർആനൊന്നും നമുക്ക് തൊടാനോ ചുംബിക്കാനോ ഒന്നും പാടില്ല. അപ്പം നിസ്കരിക്കാൻ പറ്റുന്ന സമയത്ത്, ഇതിപ്പോൾ കേൾക്കുന്ന നിങ്ങൾക്ക് നിസ്കരിക്കാൻ പറ്റാത്ത ടൈമാണ് എങ്കിൽ നിങ്ങൾ ഇൻഷാ അള്ളാ ഞാനും കുളിച്ച് വൃത്തിയായതിൻ്റെ ശേഷം ഞാനും ഇതേപോലെയായിട്ട് നെയ്യത്താക്കുന്നു ഓതണമെന്ന്. അള്ളാഹു അതിന് നമുക്ക് തൗഫീക്ക് നൽകട്ടെ.
അപ്പോൾ ഈ ഒരു സൂറത്ത് നിങ്ങൾ ഓതേണ്ടത് എത്ര ദിവസമാണെന്നറിയോ? ഇരുപത്തൊന്ന് ദിവസമാണ് ഓതേണ്ടത്. എഴുപത് തവണ ഇരുപത്തൊന്ന് ദിവസം, ഓരോ ദിവസവും എത്ര തവണ? എഴുപത് തവണ ഓതുക. അങ്ങനെ നിങ്ങൾ ഇരുപത്തൊന്ന് തവണ ഓതിപ്പോരുക. മനസ്സിലായില്ലേ? ഓരോ ഇന്നിപ്പോൾ നിങ്ങൾ തുടങ്ങുകയെന്ന് വിചാരിക്കുക. ഇന്നിപ്പോൾ നിങ്ങൾ നിയ്യത്താക്കി ഇൻഷാ അല്ലാ ഈ ഒരു സൂറത്ത് ഞാനും ഓതുമെന്ന് നിയ്യത്താക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ നിങ്ങൾ എഴുപത് തവണ ഓതിക്കഴിഞ്ഞ് ഇനി നാളെയും എഴുപത് തവണ ഓതുക. അങ്ങനെയായിട്ട് ഇരുപത്തൊന്ന് ദിവസം തുടരെയായിട്ട് ഓതിപ്പോരുക. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അള്ളാഹുവിൻ്റെ ഒരു നോട്ടം നമ്മളിലുണ്ടാവും. നമ്മൾ എന്ത് പ്രയാസമാണ് വിഷമമാണ് സഹിക്കുന്നത് എങ്കിൽ ആ ഒരു പ്രയാസത്തിന് ഒരു സമാധാനം അള്ളാഹ് നമ്മുടെ മുന്നിൽ കാണിച്ചു തരും. അതുകൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനാണ്, അതിൻ്റേതായ അദബോട് കൂടിയിട്ട് ഓതാൻ നോക്കുക. വുളു എടുത്തിട്ട് അറിയാലോ, പരിശുദ്ധ ഖുർആൻ എടുക്കുന്ന സമയത്ത് നമ്മൾ ധരിച്ചിട്ടുള്ള ഡ്രസ്സിൽ മൂത്രമോ നജസ് പോലെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ല വൃത്തിയോട് കൂടിയിട്ട് അള്ളാനെ ഓർത്ത്, അള്ളാൻ്റെ കലാമാണ്, അള്ളാൻ്റെ ഖുർആനാണ്, അതിലുള്ള ആയത്താണ് ഞാൻ നിയ്യത്താക്കിയിട്ട് ഓതുന്നത്. ഇത് എൻ്റെ കാര്യത്തിന് അള്ളാഹു എനിക്ക് സമാധാനമാക്കി തരും, എൻ്റെ മനസ്സിലുള്ള പ്രയാസം അള്ളാഹ് തീർത്ത് തരും, ഞങ്ങളെ കടങ്ങളൊക്കെ അള്ളാഹ് വീട്ടി തരും എന്ന മനസ്സോട് കൂടിയിട്ട് ഓതുക. അപ്പം സൂറത്ത് ഞാനിതവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, എല്ലാവർക്കും അറിയുന്നതുമായിരിക്കും, എന്നാലും ഞാനിവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫതഹ് വറഅയ്തന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക ഫസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബ. ഈ ഒരായത്താണ് നമ്മൾ എഴുപത് തവണ ഓരോ ദിവസമായിട്ട് ഓതിയിട്ട് അങ്ങനെ ഇരുപത്തൊന്ന് ദിവസം തുടരെയായിട്ട് നിങ്ങൾ ഓതുക കേട്ടോ. തെറ്റും ഇതൊന്നുമില്ലാതെ വളരെ ആത്മാർത്ഥമായിട്ട് നല്ല മനസ്സോട് കൂടിയിട്ട്, അതായത് ഒരു കാര്യം നിങ്ങളെ മനസ്സിലുണ്ട്, ആ കാര്യം സമാധാനത്തിലായി കിട്ടാനാണ് നിങ്ങൾ നിയ്യത്താക്കി ഓതുന്നത് എങ്കിൽ അങ്ങനെ നല്ലൊരു മനസ്സോട് കൂടിയിട്ട് ഇത് ഓതി തീരുമ്പോഴേക്ക് ഈ ഇരുപത്തൊന്ന് ദിവസം ആവുമ്പോഴേക്ക് എൻ്റെ കാര്യത്തിന് അള്ളാഹു ഒരു വഴി ഞങ്ങളെ മുന്നിൽ കാണിച്ചു തരും. ഹലാലായിട്ടുള്ള, നമുക്കിപ്പോൾ സാമ്പത്തികം ഇല്ലാത്തത് കൊണ്ടാവാം പല ജാതി നമുക്ക് പ്രശ്നം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരും നേരിടേണ്ടി വരുന്നത് ഇല്ലേ? ഓരോ തരത്തിലുള്ള വിഷമങ്ങൾ, പണത്തിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ ആവാം. അത് നമുക്ക് ഹലാലായിട്ടുള്ള പണം നമ്മുടെ കയ്യിൽ അള്ളാഹു തരാനും ഹറാമായിട്ടുള്ള വഴിക്കൂടെ അല്ലാതെ ഹലാലായിട്ടുള്ള വഴിക്കൂടെ അള്ളാഹു അതിനുള്ള പണം നമ്മുടെ കയ്യിൽ നൽകാനുമൊക്കെ ഈ ഒരു സൂറത്ത് നിങ്ങൾ ഇനിയിപ്പോൾ ദിവസമായിട്ട് നിങ്ങൾ നിസ്കാര ഫർള് നമസ്കാരത്തിൻ്റെ ശേഷമൊക്കെ ആയിട്ട് ഈ സൂറത്ത് ഓതാത്തവരാണെങ്കിൽ ഇടയ്ക്കൊക്കെ ഈ സൂറത്തും ഓതുക. ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫതഹ് എന്ന സൂറത്തും നിസ്കാരത്തിൽ ഓതുക ഇൻഷാ അള്ളാ. ഇനി എന്തെങ്കിലും ഞാൻ ഈ പറഞ്ഞതിൽ നിങ്ങൾക്ക് മനസ്സിലാവാത്ത കാര്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ വാട്സപ്പിലൂടെ ചോദിക്കുന്നതിനേക്കാളും നല്ലത് നിങ്ങൾ കമൻറ്റിലൂടെ ചോദിക്കുന്നതായിരിക്കും. കാരണം വാട്സപ്പ് ഞാൻ എപ്പോഴും തന്നെ നോക്കാറില്ല. അതുകൊണ്ടാണ് കമൻറ്റ് ഞാൻ എപ്പോഴും നോക്കാറുണ്ട്. വീഡിയോ ഇടുന്ന സമയത്തൊക്കെ ഞാൻ രണ്ടും മൂന്നും തവണയായിട്ട് കമൻറ്റ് ശ്രദ്ധിക്കാറുണ്ട്. കമൻറ്റിന് റിപ്ലൈ ഞാൻ നൽകാറുണ്ട്. ചിലർക്ക് നൽകാറുമില്ല. കാരണം ഓരോരുത്തരെ നോക്കിയിട്ടൊന്നുമല്ല കേട്ടോ കമൻറ്റ് നൽകുന്നത്. അതിപ്പോൾ പെട്ടെന്ന് കാണുന്ന സമയത്ത് അപ്പോൾ ഒരു ഫ്രീ ആയിട്ടുള്ള ടൈമാണെങ്കിൽ അതിന് ഞാൻ കമൻറ്റ് കൊടുക്കാറുണ്ട്. എന്നാലും കമൻറ്റ് തന്നിട്ടില്ലെങ്കിലും എല്ലാ വീഡിയോൻ്റെ താഴെയുള്ള ഓരോരുത്തർ എഴുതി വിടുന്ന വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഞാൻ വായിക്കാറുണ്ട്, കാണാറുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട് എപ്പോഴും തന്നെ ദുആ ചെയ്യാറുമുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ ഈ ഖുർആൻ, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലുള്ള ഈ കുഞ്ഞു ആയത്ത്, കുഞ്ഞായത്താണെങ്കിലും ഒരുപാട് പ്രാധാന്യമുണ്ട് ഇതിന്, ഒരുപാട് മഹത്വങ്ങളുണ്ട്. പല വഴിക്കുമുള്ള നേട്ടങ്ങൾ, നന്മകൾ നമ്മുടെ ജീവിതത്തിൽ വരാൻ, പ്രയാസങ്ങളൊക്കെ നീങ്ങിയിട്ട് നല്ല റാഹത്തുള്ള ജീവിതം അള്ളാഹ് നൽകാൻ, കടങ്ങളൊക്കെ വീടി ഒരു സമാധാനത്തിലുള്ള ജീവിതമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് അല്ലേ? ഒരുപാട് പണവും കാര്യമൊന്നും നമ്മളാരും ആഗ്രഹിക്കില്ല. നമ്മുടെ ജീവിതത്തിന് ആവശ്യത്തിനുള്ള പണം, ഹലാലായിട്ടുള്ള പണം, അതൊരാളുടെ മുന്നിൽ പോയി യാചിക്കുന്ന ഗതികേട് അള്ളാഹ് തരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ള കാര്യം നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. കേട്ടതിന് ശേഷമായിട്ട് ഇതേപോലെയായിട്ട് ചെയ്തു നോക്കട്ടോ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങളെല്ലാം നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ ദോഷങ്ങളും പാപങ്ങളും നീ പൊറുക്കല്ല. റബ്ബേ, ഒരുപാട് പേർക്ക് പലവിധ തരത്തിലുള്ള വിഷമങ്ങളാണ് റഹ്മാനെ. നിനക്കറിയാലോ ഓരോരുത്തരുടെ മനസ്സിലെ പ്രയാസം എന്താണെന്നല്ല. റഹ്മാനെ, ഒരു ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ വിഷമത്തിന് നീ കാണിച്ചു കൊണ്ടല്ല. എന്ത് തരത്തിലുള്ള ഇടങ്ങേറാണ് സഹിക്കുന്നത് എങ്കിൽ ആ തരത്തിന്, ആ ഒരു പ്രയാസത്തിന് ഒരു സമാധാനമുള്ള ഒരു വഴി കാ തുറന്നു തരണേ അല്ലാ. റബ്ബേ, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് കൂടുതൽ പേരുമുള്ളത്. റബ്ബേ, കടങ്ങളൊക്കെ വീട്ടാനുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു താ റഹ്മാനെ. റബ്ബേ, കടങ്ങളൊക്കെ വീടി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ വീട്ടിൽ നീ ദാരിദ്ര്യം തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ. ദാരിദ്ര്യം തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ. ദാരിദ്ര്യം തന്ന് പരീക്ഷിക്കല്ലേ നാഥാ. കടങ്ങളെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ കാവൽ നൽകല്ല. കടം വീട്ടാനുള്ള വഴി ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ പ്രയാസം മാറ്റല്ല, ഞങ്ങളെ ബുദ്ധിമുട്ട് നീക്കല്ല. സമാധാനം സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ റഹ്മാനെ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം കാണിച്ചു തരണേ റഹ്മാനായ റബ്ബേ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.